നമ്മുടെ കേരളത്തിൽ മനോഹരമായ എത്രയോ സ്ഥലങ്ങളുണ്ടല്ലേ. കായലുകളും കടലും നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും വെള്ളച്ചാട്ടങ്ങളും മനോഹരമായ കാഴ്ചകളാണ് എല്ലാം തന്നെ. അതുപോലെ തന്നെ കാട്ടിലെ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സ്ഥലം ഒരു വെറൈറ്റി നിറഞ്ഞൊരു സ്ഥലം, വൈറലായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. നമ്മളപ്പോൾ ആ കൊടുങ്ങല്ലൂരിൽ നിന്ന് അഴീക്കോട് ബീച്ച് റോഡ് വഴി വാടാനപ്പള്ളിക്കൊക്കെ പോകുമ്പോൾ കാണുന്നൊരു സ്ഥലമാണ് തളിക്കുളം ബീച്ച്. തളിക്കുളം സ്നേഹതീരം ബീച്ചിൻ്റെ അടുത്താണിത് ഈ സ്ഥലം. അതായത് തളിക്കുളം സ്നേഹതീരം ബീച്ചിനെ തമ്പാൻകടവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടേക്കാണ് നമ്മളിപ്പോൾ എത്തിയേക്കുന്നത്. ഞാനിപ്പോൾ ഈ വഴി പോയപ്പോൾ ശ്രദ്ധിച്ചൊരു സ്ഥലമാണ് ഈ സ്ഥലം. തമ്പാൻകടവ് എന്നാണ് അറിയുന്നത്. ഇത് വളരെ വൈറലായിട്ടുള്ളൊരു സ്ഥലമാണ്. സോഷ്യൽ മീഡിയ വഴിയൊക്കെ വൈറലായ ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഒട്ടനവധി ആളുകളാണ് ഇങ്ങോട്ട് എത്തുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതി തന്നെ തെങ്ങുകൾ നിറഞ്ഞ കടലും കായലും ഒക്കെ തന്നെയാണ് നമ്മളുടെ ഓർമ്മയിൽ. കേരളം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഈ തെങ്ങുകളാണ് നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത് തന്നെ. അപ്പോൾ അത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മുടെ കേരള തനിമയോട് കൂടിയ ഒരു സ്ഥലം. ഇവിടെ ഒട്ടനവധി പേരാണ് ഫോട്ടോ എടുക്കാനും അങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. കല്യാണ ആൽബവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഒട്ടനവധി പേരാണ് ഇങ്ങോട്ട് എത്തുന്നത് കേട്ടോ. Thampan kadavu arappa beach, arappa beach എന്നും കൂടി ഈ സ്ഥലത്തെ അറിയപ്പെടുന്നുണ്ട്. ഇതാണ് അറപ്പ എന്ന് പറയുന്നത്. ഈ കായലിലൊക്കെ വെള്ളം നിറയുമ്പോൾ ഈ കായലിൽ നിന്ന് വെള്ളം ഈ അറപ്പയിലൂടെയാണ് ഒഴുക്കി വിടുന്നത്. അതാണ് ഈ അറപ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്തു കൂടിയാണ് വെള്ളം ഒഴുക്കി വിടുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ അത് കുറച്ച് തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് വെള്ളം കായലിൽ നിന്ന് കായലിൽ വെള്ളം നിറയുമ്പോൾ ഒഴുക്കി കടലിലേക്ക് വിടുന്നൊരു സ്ഥലം ഇവിടെയാണ്. വേണ്ട, ഇതാണ് അറപ്പ. നമ്മൾ ആ പാലത്തിൻ്റെ അവിടെയാണ് നിന്നിരുന്നത്. അവിടെ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. ഇതിപ്പോൾ നമ്മളെ തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ് കേട്ടോ. തളിക്കുളം സ്നേഹതീരം ബീച്ചിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററോളം വടക്കോട്ട് സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബീച്ചിലെത്താം കേട്ടോ. ഈ തമ്പാൻകടവിലേക്ക് എത്താം. ഈ തമ്പാൻകടവിലെ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഈ തളിക്കുളം ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യേണ്ടതാരും. കാരണം അത്രയ്ക്ക് മനോഹരമായ ഒരു സ്ഥലമാണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കുള്ളൂ. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചെറിയ വീഡിയോ, ഈ ബീച്ചിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട. അടുത്ത ദിവസം തന്നെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.